ഹായ് ഹലോ ഫ്രണ്ട്സ്, ഏവർക്കും റെയിനി ബ്രൈറ്റ് അക്കാദമിയുടെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ കേരള പി എസ് സി ചോദിച്ചിട്ടുള്ള കുറച്ച് ഇമ്പോർട്ടൻ്റ് ക്വസ്റ്റ്യനുകളും അതിൻ്റെ അനുബന്ധ വസ്തുതകളുമാണ് നമ്മളിന്നിവിടെ പറയാൻ പോകുന്നത്. അപ്പോൾ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്മുടെ ടെലിഗ്രാം ചാനലിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കതിൽ കയറി ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ ടെൻത്ത് പ്രിലിംസിനുള്ള മുപ്പത് ഡേ സ്റ്റഡി പ്ലാനും അതോടൊപ്പം പി ഡി എഫും നിങ്ങൾക്ക് അവിടെ ലഭ്യമാകുന്നതാണ്. അപ്പോൾ നമുക്ക് ക്ലാസ്സിലേക്ക് കടന്നാലോ? ആദ്യ ചോദ്യം, വിധവകൾക്ക് വിദ്യാഭ്യാസം നൽകുന്നതിനായി പണ്ഡിത രമാഭായി ബോംബെയിൽ സ്ഥാപിച്ച സ്ഥാപനം ഏതായിരുന്നു? ഏതാണ് ആ സ്ഥാപനം? ശാരദാ സദനാണ്. വിധവകൾക്ക് വിദ്യാഭ്യാസം നൽകുന്നതിനായി പണ്ഡിത രമാഭായി ബോംബെയിൽ സ്ഥാപിച്ച സ്ഥാപനം ഏതായിരുന്നു? ശാരദാ സദൻ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഇന്ത്യയുടെ അഭിമാന സ്ഥാപനമായ I S R O രൂപീകൃതമായ വർഷം ഏതാണ്? I S R O രൂപീകൃതമായ വർഷം ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപതിലാണ് I S R O രൂപീകൃതമാകുന്നത്. നമുക്ക് ഈയിടെ ഒരു എക്സാമിന് ഒരു എക്സാമിനല്ല പല എക്സാമുകൾക്കും റിപ്പീറ്റ് ചെയ്ത് ചോദിച്ചിട്ടുള്ളൊരു ചോദ്യമാണ് ഇത്. അപ്പോൾ നമ്മുടെ ഇപ്പോഴത്തെ I S R O chairman ആരാണ്? ഇപ്പോഴത്തെ I S R O chairman സോമനാഥാണ്. അദ്ദേഹം പത്താമത്തെ I S R O ചെയർമാനും അഞ്ചാമത്തെ മലയാളിയായിട്ടുള്ള വ്യക്തിയാണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഇന്ത്യൻ വർത്തമാന പത്രങ്ങളെ നിയന്ത്രിക്കാൻ വേണ്ടി പ്രാദേശിക പത്രഭാഷാ നിയമം നടപ്പിലാക്കിയത് ആരാണ്? ഇന്ത്യൻ പത്ര വർത്തമാന പത്രങ്ങളെ നിയന്ത്രിക്കാൻ വേണ്ടി പ്രാദേശിക പത്രഭാഷാ നിയമം നടപ്പിലാക്കിയത് ആരാണ്? അത് നടപ്പിലാക്കിയത് ലിട്ടൻ പ്രഭുവാണ്. ഇന്ത്യൻ വർത്തമാന പത്രങ്ങളെ നിയന്ത്രിക്കാൻ വേണ്ടി പ്രാദേശിക പത്രഭാഷാ നിയമം നിർത്തലാക്കിയത് ആരാണെന്ന് ചോദിച്ചാൽ അതാരാണ്? അത് റിപ്പൺ പ്രഭുവാണ്. നെക്സ്റ്റ്, I N A രൂപീകരിച്ചത് ആരായിരുന്നു? I N എയുടെ രൂപീകരണം നടത്തിയത് ആരാണ്? റാഷ് ബിഹാരി ബോസാണ് I N A രൂപീകരിക്കുന്നത്. അടുത്തത്, റിട്ടുകൾ പുറപ്പെടുവിക്കുന്നതിന് ഹൈക്കോടതികൾക്ക് അധികാരം നൽകുന്ന ഭരണഘടനാ അനുച്ഛേദം ഏതാണ്? റിട്ടുകൾ പുറപ്പെടുവിക്കുന്നതിന് ഹൈക്കോടതികൾക്ക് അധികാരം നൽകുന്ന ഭരണഘടനാ അനുച്ഛേദം ഏതാണ്? ഇരുന്നൂറ്റി ഇരുപത്തി ആറാണ് ഹൈക്കോടതിക്ക് അധികാരം നൽകുന്ന ഭരണഘടനാ അനുച്ഛേദം. അതുപോലെ സുപ്രീം കോടതിക്ക് അധികാരം നൽകുന്ന ഭരണഘടനാ അനുച്ഛേദം ഏതാണ്? അത് മുപ്പത്തിരണ്ടാമത്തെ അനുച്ഛേദമാണ്. നെക്സ്റ്റ്, ഇന്ത്യൻ ഭരണഘടനയുടെ ഏത് ഭാഗത്താണ് മൗലിക കടമകളെക്കുറിച്ച് പ്രതിപാദിക്കുന്നത്? ഇന്ത്യൻ ഭരണഘടനയുടെ ഏത് ഭാഗത്താണ് മൗലിക കടമകളെക്കുറിച്ച് പ്രതിപാദിക്കുന്നത്? പാർട്ട് നാല് എയിലാണ് മൗലിക കടമകളെക്കുറിച്ച് പ്രതിപാദിക്കുന്നത്. നെക്സ്റ്റ്, കേന്ദ്ര വിവരാവകാശ കമ്മീഷൻ രൂപീകൃതമായ വർഷം ഏതാണ്? ഏതാണ് കേന്ദ്ര വിവരാവകാശ കമ്മീഷൻ രൂപീകൃതമായ വർഷം ഏതാണ്? രണ്ടായിരത്തി അഞ്ചിലാണ് കേന്ദ്ര വിവരാവകാശ കമ്മീഷൻ രൂപീകൃതമാകുന്നത്. മാസം ചോദിക്കുവാണെങ്കിൽ ഒക്ടോബർ പന്ത്രണ്ടിനാണ് രൂപീകൃതമാകുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. ഇന്ത്യയുടെ ദേശീയ പൈതൃക മൃഗം ഏതാണ്? ഇന്ത്യയുടെ ദേശീയ പൈതൃ പൈതൃക മൃഗം ആനയാണ്. നെക്സ്റ്റ് ചോദ്യം, ദേശീയ ചിഹ്നത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന വാക്യം ഏതാണ്? നമ്മുടെ ദേശീയ ചിഹ്നത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന വാക്യം ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. സത്യമേവ ജയതേ എന്നാണ് നമ്മുടെ ദേശീയ ചിഹ്നത്തിൽ ആലേഖനം ചെയ്തിരിക്കുന്ന വാക്യം. നമ്മുടെ ദേശീയ ചിഹ്നം ഏതാണ്? ദേശീയ മുദ്ര എന്ന് പറയുന്നത് ഏതാണ്? സിംഹമുദ്രയാണ്. സിംഹമുദ്ര അംഗീകരിക്കപ്പെട്ടതെന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്താറിനാണ് സിംഹമുദ്ര അംഗീകരിക്കപ്പെട്ടത്. അപ്പോൾ ഞാൻ ഈ എക്സ്ട്രാ പറയുന്ന പോയിന്റുകളൊക്കെ നിങ്ങളൊന്ന് നോട്ട് ചെയ്ത് വയ്ക്കുക. അടുത്തത്, സിംഹമുദ്ര അംഗീകരിക്കപ്പെട്ടത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത് ജനുവരി ഇരുപത്താറിനാണ്. ദേശീയ മുദ്രയുടെ ചുവട്ടിൽ ആലേഖനം ചെയ്തിരിക്കുന്ന വാക്യമാണേത്? സത്യമേവ ജയതേ എന്നുള്ളത്. ഇപ്പോൾ ദേശീയ മുദ്രയിൽ എത്ര മൃഗങ്ങളെ നമുക്ക് കാണാൻ പറ്റും? എട്ട് മൃഗങ്ങളെ കാണാൻ പറ്റൂലേ? അഞ്ച് സിംഹമുണ്ട്, ഒരു കാളയുണ്ട്, ഒരു കുതിരയുണ്ട്, ഒരു ആനയുണ്ട്. അപ്പോൾ നാല് സിംഹത്തിനെ നമുക്ക് ഫ്രണ്ടിലായിട്ടും ഒരു സിംഹത്തിനെ ബാക്കിലായിട്ടുമാണ് കാണാൻ പറ്റുന്നത്. അതോടൊപ്പം ഒരു കാള, ഒരു കുതിര, ഒരു ആന, അങ്ങനെ ടോട്ടലി എട്ട് മൃഗങ്ങളാണ് ദേശീയ ചിഹ്നത്തിലുള്ളത്. അടുത്തതായി ദേശീയ പതാകയുടെ രൂപകൽപ്പന ഭരണഘടനാ നിർമ്മാണ സഭ അംഗീകരിച്ചത് എന്നാണ്? ദേശീയ പതാകയുടെ രൂപകൽപ്പന എന്നാണ് ഭരണഘടനാ നിർമ്മാണ സഭ അംഗീകരിച്ചത്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ജൂലൈ ഇരുപത്തിരണ്ടിനാണ് അംഗീകരിച്ചത്. ദേശീയ പതാകയുടെ ശില്പി ആരാണ്? ദേശീയ പതാകയുടെ ശില്പി പിംഗലി വെങ്കയ്യയാണ് ദേശീയ പതാകയുടെ ശില്പി. അതിൽ മൂന്ന് നിറങ്ങളുണ്ടെന്നൊക്കെ നമുക്കറിയാം. ചന്ദനം, വൈറ്റ്, ഗ്രീന് എന്നീ ഓർഡറിലാണ് അതിൽ നിറങ്ങൾ കൊടുത്തിട്ടുള്ളത്. ചന്ദന നിറം എന്തിനെയാണ് സൂചിപ്പിക്കുന്നത്? ധീരത, ത്യാഗം എന്നിവയെ സൂചിപ്പിക്കുന്നു. അതുപോലെ വൈറ്റ് എന്തിനെ സൂചിപ്പിക്കുന്നു? സമാധാനത്തെയാണ് സൂചിപ്പിക്കുന്നത്. ഗ്രീൻ കളറ് സൂചിപ്പിക്കുന്നത് എന്തിനെയാണ്? സമൃദ്ധിയെയും ഐശ്വര്യത്തെയുമാണ് ഗ്രീൻ കളറ് സൂചിപ്പിക്കുന്നത്. നെക്സ്റ്റ്, ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ്റെ പ്രഥമ ചെയർമാൻ ആരാണ്? ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ്റെ പ്രഥമ ചെയർമാൻ ആരാണ്? ജസ്റ്റിസ് രംഗനാഥ മിശ്രയാണ് ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ്റെ പ്രഥമ ചെയർമാൻ. ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ നിലവിൽ വന്നതെന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിലാണ്.
അടുത്ത ചോദ്യം, മൗലിക കടമകൾ ഇന്ത്യൻ ഭരണഘടനയിൽ ഉൾപ്പെടുത്തിയ ഭരണഘടനാ ഭേദഗതി ഏതാണ്? മൗലിക കടമകൾ ഇന്ത്യൻ ഭരണഘടനയിൽ ഉൾപ്പെടുത്തിയ ഭരണഘടനാ ഭേദഗതി ഏതാണ്? നാൽപ്പത്തി രണ്ടാം ഭരണഘടനാ ഭേദഗതിയിലൂടെയാണ് മൗലിക കടമകൾ ഇന്ത്യൻ ഭരണഘടനയിൽ ഉൾപ്പെടുത്തിയത്. നെക്സ്റ്റ്, സ്വത്തവകാശം മൗലികാവകാശങ്ങളുടെ പട്ടികയിൽ നിന്നും നീക്കം ചെയ്ത ഭരണഘടനാ ഭേദഗതി ഏതാണ്? സ്വത്തവകാശം മൗലിക അവകാശങ്ങളുടെ പട്ടികയിൽ നിന്നും നീക്കം ചെയ്ത ഭരണഘടനാ ഭേദഗതിയാണ് നാൽപ്പത്തിനാലാം ഭരണഘടനാ ഭേദഗതി. നാൽപ്പത്തിനാലാം ഭരണഘടനാ ഭേദഗതിയുടെ വർഷം എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിലാണ് സ്വത്തവകാശം മൗലിക അവകാശങ്ങളുടെ പട്ടികയിൽ നിന്നും നീക്കം ചെയ്തത്. ഇപ്പോൾ സ്വത്തവകാശം ഏത് ആർട്ടിക്കിളിലാണ്? ആർട്ടിക്കിൾ മുന്നൂറ് എയിലാണ് ഇപ്പോൾ സ്വത്തവകാശം ഉള്ളത്. നെക്സ്റ്റ്, ചന്ദ്രയാൻ ത്രീ വിക്ഷേപിച്ചത് എന്നാണ്? ചന്ദ്രയാൻ ത്രീ വിക്ഷേപിച്ചത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ പതിനാലിനാണ് ചന്ദ്രയാൻ ത്രീ വിക്ഷേപിച്ചത്. ചന്ദ്രൻ്റെ ദക്ഷിണ ധ്രുവത്തിൽ ലാൻഡ് ചെയ്യുന്ന ആദ്യ രാജ്യം ഏതാണെന്ന് കഴിഞ്ഞ പ്രാവശ്യത്തെ ഒരു എക്സാമിന് കണ്ടിട്ടുണ്ട്. അത് ഏത് രാജ്യമാണ്? അത് ഇന്ത്യയാണ്. അപ്പോൾ നമ്മളിപ്പോൾ ബഹിരാകാശ ദിനമായി ആചരിക്കുന്നതെന്നാണ്? ഓഗസ്റ്റ് ഇരുപത്തി മൂന്നിനാണ്. നമ്മുടെ ചന്ദ്രൻ ഓഗസ്റ്റ് ഇരുപത്തി മൂന്നിന് സോഫ്റ്റ് ലാൻഡിങ് ചെയ്ത ദിവസമാണ് നമ്മൾ ബഹിരാകാശ ദിനമായിട്ട് ആചരിക്കുന്നത്. നെക്സ്റ്റ്, സമത്വ സമാജം എന്ന പ്രസ്ഥാനം സ്ഥാപിച്ചത് ആരാണ്? സമത്വ സ്വഭാ സമാജം സ്ഥാപിച്ചത് വൈകുണ്ഠസ്വാമികളാണ്. കരിമ്പ് കൃഷിയുമായി ബന്ധമില്ലാത്ത പ്രസ്താവന ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഇതിൽ ഉത്തരം മാത്രമാണ് നൽകിയിട്ടുള്ളൂ. കരിമ്പ് ഉൽപ്പാദനത്തിൽ ഇന്ത്യക്ക് ഒന്നാം സ്ഥാനമാണുള്ളതെന്നാണ് കൊടുത്തിരിക്കുന്നത്. ഈ പ്രസ്താവന എന്താണ്? തെറ്റായിട്ടുള്ള പ്രസ്താവനയാണ്. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. താഴെ തന്നിരിക്കുന്നവയിൽ ഖാരിഫ് വിളകൾ അല്ലാത്തത് ഏതൊക്കെയാണെന്നാണ് കൊടുത്തിരിക്കുന്നത്. അപ്പം നെല്ല്, ഗോതമ്പ്, കടുക്, പുകയില, ചോളം, പരുത്തി, ചണം എന്നിങ്ങനെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ഏതൊക്കെയാണ് ഖാരിഫ് വിളകൾ അല്ലാത്തത്? അല്ലാത്തത് ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ ഖാരിഫ് വിളകളല്ലാത്തത് ഏതൊക്കെയാണ്? ഗോതമ്പ് ഖാരിഫ് വിളയല്ല, അതുപോലെ തന്നെ എന്താണ് കടുക് ഖാരിഫ് വിളയല്ല, പിന്നെ എന്താണ് പുകയില ഖാരിഫ് വിളയല്ല, പഴവർഗ്ഗങ്ങളും ഖാരിഫ് വിളയല്ല. അപ്പോൾ നമുക്ക് ഇതൊന്ന് നോക്കാം. ഖാരിഫ്, റാബി, സെയ്ദ് എന്നിങ്ങനെ മൂന്ന് തരത്തിലുള്ള വിളകളാണ് ഉള്ളത്. ഖാരിഫ് വിളയ്ക്ക് ഒരു കോഡ് പറഞ്ഞുതരാം. നമ്മൾ നല്ല പനി വന്നാൽ ചോളം കരിച്ച് തിന്നണം. ഇത് ഖാരിഫ് വിളയുമായിട്ട് ബന്ധപ്പെട്ട ഒരു കോഡാണ്. നല്ലത് എന്ന് പറയുന്നത് നെല്ലാണ്. പനി എന്ന് പറയുന്നത് എന്താണ്?
പരുത്തിയാണ്. ചോളം, പിന്നെ കരിച്ചെന്ന് പറയുന്നത് എന്താണ്? കരിമ്പ്. ഇതാണ് ഖാരിഫ് വിളയ്ക്കുള്ള ഉദാഹരണങ്ങൾ. അതുപോലെ റാബി വിളയ്ക്കുള്ള ഉദാഹരണങ്ങൾ ഏതൊക്കെയാണ്? റാബി വിളയ്ക്കുള്ള ഉദാഹരണമാണ് ഗോതമ്പ്, കടുക്, അതുപോലെയുള്ള ഇതൊക്കെ. പിന്നെ പഴങ്ങൾ, പച്ചക്കറികൾ എന്താണ്? അത് സെയ്ദ് വിളകളാണ്. പഴം, പച്ചക്കറി എന്നിവ സെയ്ദ് വിളകളാണ്. അപ്പോൾ അത് ഓർത്തിരിക്കുക. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഈ വീഡിയോയുടെ താഴെ കമൻ്റായിട്ട് ചോദിക്കാവുന്നതാണ്. എല്ലാ കമൻറ്റുകൾക്കും റിപ്ലൈ തരുന്നതായിരിക്കും. അതുപോലെ എല്ലാവരും നമ്മുടെ ടെലിഗ്രാം ഗ്രാ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. പല ടീച്ചേഴ്സും എടുക്കുന്ന നല്ല നല്ല ക്ലാസ്സുകൾ നിങ്ങൾക്കവിടെ ലഭ്യമാണ്. നിങ്ങൾക്കതൊക്കെ പ്രയോജനപ്പെടുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ക്ലാസ്സുകളൊക്കെ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് പോയാലോ. താഴെ കൊടുത്തിട്ടുള്ളവയിൽ നിന്നും പുനഃസ്ഥാപന ശേഷിയുള്ളതും ചിലവ് കുറഞ്ഞതും പരിസ്ഥിതി പ്രശ്നങ്ങൾ ഉണ്ടാക്കാത്തതുമായ ഊർജ സ്രോതസ്സുകൾ കണ്ടെത്തുക. അപ്പോൾ നമുക്ക് കൊടുത്തിട്ടുണ്ട് കൽക്കരി, വേലിയോർജം, ജൈവവാതകം, പെട്രോളിയം, സൗരോർജം എന്നൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എന്താണ് നമ്മളോട് ചോദിച്ചിരിക്കുന്നത് ചോദിച്ചിരിക്കുന്നത്? പുനഃസ്ഥാപന ശേഷിയുള്ളതും ചെലവ് കുറഞ്ഞതും പരിസ്ഥിതി പ്രശ്നങ്ങൾ ഉണ്ടാക്കാത്തതുമായ ഊർജ സ്രോതസ്സുകളാണ് ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ ഏതൊക്കെയാണ്? വേലിയോർജം, ജൈവവാതകം, അതുപോലെ സൗരോർജം. ഇതെന്താണ്? ഇതെല്ലാം പുനഃസ്ഥാപിക്കാൻ കഴിയുന്നവയാണ്, ചെലവ് കുറഞ്ഞവയാണ്, പരിസ്ഥിതി പ്രശ്നങ്ങളൊന്നും ഉണ്ടാകാത്തവയുമാണ്, അല്ലേ? അപ്പോൾ പുനഃസ്ഥാപിക്കാൻ കഴിയാത്ത ഊർജങ്ങളാണെന്ത്? കൽക്കരി, അതുപോലെ പെട്രോളിയം, മണ്ണെണ്ണ, പ്രകൃതിവാതകം ഇവയെല്ലാം. ഇവ നമ്മുടെ പരിസ്ഥിതിക്ക് ദോഷം ഉണ്ടാക്കുന്നവയാണ്. നെക്സ്റ്റ്, ഇന്ത്യയുടെ ഏറ്റവും വലിയ കൽക്കരിപ്പാടം ഏതാണ്? ഇന്ത്യയിലെ ഏറ്റവും വലിയ കൽക്കരിപ്പാടം ഏതാണ്? ജാറിയാണ് ഇന്ത്യയിലെ ഏറ്റവും വലിയ കൽക്കരിപ്പാടം. അപ്പോൾ ഇന്ത്യയിലെ ഏറ്റവും വലിയ എണ്ണപ്പാടം എന്താണെന്ന് ചോദിച്ചാൽ ഏതാണെന്ന് ചോദിച്ചാൽ നമ്മൾ എന്ത് പറയും? അത് മുംബൈ ഹൈ ആണ്. അപ്പോൾ അത് മാറിപ്പോകാതെ ശ്രദ്ധിക്കുക. ഇന്ത്യയിലെ ഏറ്റവും വലിയ കൽക്കരിപ്പാടം ജാറിയയും ഇന്ത്യയിലെ ഏറ്റവും വലിയ എണ്ണപ്പാടം മുംബൈ ഹൈയുമാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ പീഠഭൂമി ഏതാണ്? ഇന്ത്യയിലെ ഏറ്റവും വലിയ പീഠഭൂമിയാണ് ഡക്കാൻ പീഠഭൂമി. ഈ ഡക്കാൻ പീഠഭൂമിയുടെ ഭാഗമായിട്ടുള്ള കേരളത്തിലെ പ്രദേശം ഏതാണെന്ന് ചോദിച്ചാൽ ഏതാണ്? അത് വയനാടാണ്, വയനാട് ജില്ലയാണ്. നെക്സ്റ്റ്, ഇന്ത്യയുടെ ഭക്ഷ്യക്കലവറ എന്നറിയപ്പെടുന്നത് എന്താണ്? ഇന്ത്യയുടെ ഭക്ഷ്യ കല കലവറകളാണ് സമതലങ്ങൾ എന്ന് പറയുന്നത്. ക്വസ്റ്റ്യൻ പേപ്പറിൽ ഉത്തര മഹാസമതലങ്ങളെന്നും കാണാം. അപ്പോൾ സമതലങ്ങളാണ് ഇന്ത്യയുടെ ഭക്ഷ്യ കലവറ എന്നറിയപ്പെടുന്നത്. നെക്സ്റ്റ്, ഇന്ത്യയുടെ അതിർത്തി ശരിയായി ക്രമപ്പെടുത്താനാണ് തന്നിരിക്കുന്നത്. കിഴക്ക്, പടിഞ്ഞാറ്, തെക്ക്, വടക്കെന്ന് തന്നിട്ടുണ്ട്. അതുപോലെ ഹിമാലയ പർവ്വതം, ബംഗാൾ ഉൾക്കടൽ, അറബിക്കടൽ, ഇന്ത്യൻ എന്ന് മാത്രമാണ് അതിൽ ടൈപ്പിംഗ് മിസ്റ്റേക്ക് ആണെന്ന് തോന്നുന്നു, ഓപ്ഷൻ ബി. അപ്പോൾ നമുക്കത് എങ്ങനെയാണെന്നൊന്ന് നോക്കാം. അപ്പോൾ നമ്മൾ ഇങ്ങനെ വരയ്ക്കുകയാണെങ്കിൽ ഇത് വടക്കാണ്, ഇത് തെക്ക്, ഇത് പടിഞ്ഞാറ്, ഇത് കിഴക്കാണ്. അപ്പോൾ കിഴക്ക് എന്താണ്? കിഴക്ക് ഓപ്ഷൻ എ കിഴക്ക് എന്ന് പറഞ്ഞ് തന്നിട്ടുണ്ട്. കിഴക്ക് എന്താണ്? ഇവിടെ ഇവിടെ എന്താണ്? ഇവിടെ ബംഗാൾ ഉൾക്കടലാണല്ലേ. ഇവിടെ ബംഗാൾ ഉൾക്കടലാണ് നമുക്കറിയാം. അതുപോലെ തന്നെ പടിഞ്ഞാറ് എന്താണ്? ഈ സൈഡ് വരുമ്പം ഈ സൈഡ് വരുമ്പോൾ എന്താണ്? പടിഞ്ഞാറ് അറബിക്കടലാണ്. പടിഞ്ഞാറ് അറബിക്കടലാണ്. അതുപോലെ ഇന്ത്യയുടെ വടക്ക് ഭാഗവും, വടക്ക് എന്ന് പറയുന്നത് എന്താണ്? ഹിമാലയൻ പർവ്വതമാണല്ലേ. ഈ ഭാഗത്തിങ്ങനെ വ്യാപിച്ച് കിടക്കുന്നതാണ് ഹിമാലയൻ പർവ്വതങ്ങൾ. അതുപോലെ തെക്ക് ഭാഗത്ത് എന്താണ്? തെക്ക് ഭാഗത്ത് ഇവിടെ ഇവിടെ ഇന്ത്യൻ മഹാസമുദ്രമാണ്. അപ്പോൾ ഓക്കെ, അടുത്ത ചോദ്യം നോക്കാം. മാരകമായ രോഗമായ നിപ്പയ്ക്ക് കാരണം എന്താണ്? അത് വൈറസ് രോഗമാണ്. നമ്മൾ പറയുമ്പോൾ തന്നെ നിപ്പ വൈറസ് എന്നാണല്ലേ പറയുന്നത്. അപ്പോൾ മാരക മാരക രോഗമായ നിപ്പയ്ക്ക് കാരണം വൈറസാണ്. നെക്സ്റ്റ്, ഇന്ത്യയിൽ അനുഭവപ്പെടുന്ന പ്രാദേശിക വാദം ഏതാണ്? ഇന്ത്യയിൽ അനുഭവപ്പെടുന്ന പ്രാദേശിക വാദമാണ് ലൂവ്. നെക്സ്റ്റ്, മലയാളത്തിലെ ആദ്യത്തെ വ്യാകരണ ഗ്രന്ഥം തയ്യാറാക്കിയത് ആരാണ്? മലയാളത്തിലെ ആദ്യത്തെ വ്യാകരണ ഗ്രന്ഥം തയ്യാറാക്കിയത് ആരാണ്? ഡോക്ടർ ആഞ്ചലോസ് ഫ്രാൻസിസ് ആണ് മലയാളത്തിലെ ആദ്യത്തെ വ്യാകരണ ഗ്രന്ഥ ഗ്രന്ഥം തയ്യാറാക്കിയത്. മലയാളത്തിലെ ആദ്യ നിഘണ്ടു തയ്യാറാക്കിയത് ആരാണ്? ഇംഗ്ലീഷ് മലയാളം നിഘണ്ടു തയ്യാറാക്കിയത് ആരാണ്? ബെഞ്ചമിൻ ബെയ്ലിയാണ് ഇംഗ്ലീഷ് മലയാളം നിഘണ്ടു തയ്യാറാക്കുന്നത്. അതുപോലെ മലയാളം ഇംഗ്ലീഷ് നിഘണ്ടു തയ്യാറാക്കുന്നത് ആരാണ്? അത് ഹെർമൻ ഗുണ്ടർട്ടാണ്. അപ്പോൾ അതങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോവാതെ ശ്രദ്ധിക്കുക. നെക്സ്റ്റ്, തിരുവിതാംകൂർ മുസ്ലിം മഹാജനസഭ സ്ഥാപിച്ച സാമൂഹിക പരിഷ്കർത്താവ് ആരാണ്? വക്കം അബ്ദുൽ ഖാദർ മൗലവിയാണ്. ഇതാണ് തിരുവിതാംകൂർ മുസ്ലിം മഹാജനസഭ സ്ഥാപിച്ച സാമൂഹിക പരിഷ്കർത്താവ് ആരാണ്? ഇത് വക്കം അബ്ദുൽ ഖാദർ മൗലവിയാണ്. നെക്സ്റ്റ്, സതി എന്ന ശ്രദ്ധേയമായ ചിത്രം വരച്ച വരച്ച ചിത്രകാരൻ ആരാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ആരാണ് സതി എന്ന ചിത്ര ശ്രദ്ധേയമായ ചിത്രം താഴെ പറയുന്നവയിൽ ആരുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന് ചോദിച്ചാൽ നന്ദലാൽ ബോസിൻ്റെ ചിത്രമാണ് സതി. നന്ദലാൽ ബോസിന് സതിയുടെ കൂടെ വേറൊരു പ്രശസ്തമായ ചിത്രവും കൂടെ ഉണ്ടല്ലോ. സതി, ഗ്രാമീണ ചെണ്ടക്കാരൻ എന്നീ ചിത്രങ്ങൾ വരച്ചത് നന്ദലാൽ ബോസാണ്. എന്നാൽ ഗ്രാമീണ ജീവിതം എന്ന ചിത്രം വരച്ചത് ആരാണ്? അത് അമൃത ഷെർഗിലാണ്. ഗ്രാമീണ ജീവിതം എന്ന ചിത്രം വരച്ചത് അമൃത ഷെർഗിലാണ്.
നെക്സ്റ്റ്, ഭാരതീയ റിസർവ് ബാങ്കിൻ്റെ ആസ്ഥാനം എവിടെയാണ്? ഭാരതീയ റിസർവ് ബാങ്കിൻ്റെ ആസ്ഥാനം മുംബൈയിലാണ്. അപ്പോൾ റിസർവ് ബാങ്ക് നിലവിൽ വന്ന എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ചിലാണ്. റിസർവ് ബാങ്കിൻ്റെ ഇപ്പോഴത്തെ ഗവർണർ ആരാണ്? റിസർവ് ബാങ്കിൻ്റെ ഇപ്പോഴത്തെ ഗവർണറാണ് ശക്തികാന്ത ദാസ്. ഇപ്പോഴത്തെ ഗവർണർ എത്രാമത്തെ ഗവർണറാണെന്ന് ചോദിച്ചാൽ ഇരുപത്തി അഞ്ചാമത്തെ ഗവർണറാണ് ഇപ്പോൾ നിലവിലുള്ള ശക്തികാന്ത ദാസ്. നെക്സ്റ്റ്, താഴെ പറയുന്നവയിൽ വള്ളത്തോൾ നാരായണ മേനോൻ്റെ കൃതി അല്ലാത്തത് ഏതാണെന്നാണ്. പാഞ്ചാലി ശപഥമാണ് കൊടുത്തിരിക്കുന്നത്. ഇതിൽ ഓപ്ഷൻ മാറ്റിയിട്ട് ശരിയായിട്ടുള്ള ആൻസർ മാത്രമാണ് നമുക്ക് കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ അതിൻ്റെ ഓപ്ഷൻ നമുക്ക് തന്നിട്ടില്ല. അപ്പോൾ താഴെ പറയുന്നവൾ വള്ളത്തോൾ നാരായണ മേനോൻ്റെ കൃതി അല്ലാത്തത് ഏതാണെന്ന് ചോദിച്ചാൽ പാഞ്ചാലി ശപഥമാണ്. അപ്പോൾ വള്ളത്തോൾ നാരായണ മേനോൻ്റെ കൃതികൾ ഏതൊക്കെയാണ്? എൻ്റെ ഗുരുനാഥൻ, അദ്ദേഹം ഗാന്ധിജീനെ പറ്റി എഴുതിയിട്ടുള്ള കൃതിയാണ് എൻ്റെ ഗുരുനാഥൻ. അതുപോലെ ഉള്ള കൃതികൾ അതൊക്കെ വള്ളത്തോൾ നാരായണ മേനോൻ്റെ കൃതിയാണ്. നെക്സ്റ്റ്, പോർച്ചുഗീസുകാരുടെ കയ്യിൽ നിന്നും ചാലിയംകോട്ട തിരിച്ചു പിടിക്കാൻ സാമൂതിരിയെ സഹായിച്ചത് ആരാണ്? പോർച്ചുഗീസുകാരുടെ കയ്യിൽ നിന്ന് ചാലിയംകോട്ട തിരിച്ചു പിടിക്കാൻ സാമൂതിരിയെ സഹായിച്ചത് ആരാണ്? കുഞ്ഞാലി മരക്കാർ മൂന്നാമനാണ് സാമൂതിരിയെ സഹായിച്ചത്. നെക്സ്റ്റ്, പ്രകാശം അതിൻ്റെ ഘടകവർണ്ണങ്ങളായി മാറുന്ന പ്രതിഭാസത്തിന് പറയുന്ന പേര് എന്താണ്? പ്രകാശം അതിൻ്റെ ഘടകവർണ്ണങ്ങളായി പിരിയുന്ന പ്രതിഭാസത്തിന് പറയുന്ന പേരാണ് പ്രകീർണനം. അപ്പോൾ നമ്മൾ ഒരു ഗ്ലാസ്സിൽ വെള്ളം എടുത്തിട്ട് അതിലൊരു പെൻസിലിട്ടാൽ അത് ഒടിഞ്ഞതായിട്ടൊക്കെ നമുക്ക് തോന്നില്ലേ? അതൊക്കെ എന്താണ്? അത് അപവർത്തനമാണ്. എന്നാൽ പ്രകാശം അതിൻ്റെ ഘടകവർണ്ണങ്ങളായി പിരിയുന്ന പ്രതിഭാസമാണ് എന്ത്? പ്രകീർണനം എന്ന് പറയുന്നത്. ഒരു വസ്തുവിന് അതിൻ്റെ സ്ഥാനം മൂലം ലഭ്യമാകുന്ന ഊർജം ഏതാണ്? ഒരു വസ്തുവിന് അതിൻ്റെ സ്ഥാനം മൂലം ലഭ്യമാകുന്ന ഊർജമാണ് സ്ഥിതികോർജം. അപ്പോൾ സ്ഥിതികോർജമുണ്ട്, ഗതികോർജമുണ്ട്. അപ്പോൾ ഈ ടോപ്പിക്കൊക്കെ ടോപ്പിക് വൈസ് ക്ലാസ് വരുമ്പോൾ നമുക്ക് വിശദമായിട്ട് നോക്കാം, അല്ലെങ്കിൽ നമ്മുടെ വീഡിയോ ഒരുപാട് ലെങ്തി ആയി പോകും. നെക്സ്റ്റ്, താഴെ പറയുന്നവയിൽ ഊഷ്മാവിൻ്റെ യൂണിറ്റ് അല്ലാത്തത് ഏതാണെന്നാണ്. ഇതിലും ഓപ്ഷനൊന്നും കൊടുത്തിട്ടില്ല, നമുക്ക് ആൻസർ മാത്രമാണ് കൊടുത്തിട്ടുള്ളൂ. ഊഷ്മാവിൻ്റെ യൂണിറ്റ് അല്ലാത്തത് ഏതാണ്? അത് പാസ്കലാണ്. ഒരു വസ്തുവിന് യൂണിറ്റ് സമയത്തിലുണ്ടാകുന്ന സ്ഥാനാന്തരം എന്ന് പറയുന്നത് എന്താണ്? പ്രവേഗമാണ്. ഒരു വസ്തുവിന് യൂണിറ്റ് സമയത്തിലുണ്ടാകുന്ന സ്ഥാനാന്തരം എന്താണെന്ന് ചോദിച്ചാൽ അത് പ്രവേഗമാണ്. അപ്പോൾ പ്രവേഗത്തിൻ്റെ യൂണിറ്റ് എന്താണ്? പ്രവേഗത്തിൻ്റെ unit metre per second square ആണ്. നെക്സ്റ്റ്, സോണാർ എന്ന ഉപകരണത്തിൽ ഉപയോഗിക്കുന്ന ശബ്ദ തരംഗങ്ങൾ ഏതാണ്? സോണാർ എന്ന ഉപകരണത്തിൽ ഉപയോഗിക്കുന്ന ശബ്ദ തരംഗങ്ങൾ ഏതാണെന്ന് ചോദിച്ചാൽ അൾട്രാസോണിക് ശബ്ദ തരംഗങ്ങളാണ് സോണാറിൽ ഉപയോഗിക്കുന്നത്.
ചില ആസിഡുകളുടെ ഉപയോഗങ്ങൾ താഴെ തന്നിരിക്കുന്നു. ഇവയിൽ തെറ്റായ ജോഡി ചേർത്തിരിക്കുന്നത് കണ്ടെത്തുക. അപ്പോൾ തെറ്റായത് നമുക്കിതിൽ ആൻസർ മാത്രമാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അസറ്റിക് ആസിഡ് രാസവളങ്ങളുടെ രാജ രാസവളങ്ങളുടെ നിർമ്മാണം എന്ന് കൊടുത്തിട്ടുണ്ട്. അസറ്റിക് ആസിഡാണോ രാസവളങ്ങൾ നിർമ്മിക്കുന്നത്? അല്ല, രാസവളങ്ങളുടെ നിർമ്മാണത്തിന് ഉപയോഗിക്കുന്നത് സൾഫ്യൂരിക് ആസിഡാണ്. അപ്പോൾ നാരങ്ങയിലൊക്കെ കാണപ്പെടുന്ന എന്താണ്? സിട്രിക് ആസിഡാണ്. അതുപോലെ നമ്മൾ ആപ്പിളിലൊക്കെ കാണപ്പെടുന്നത് മാലിക് ആസിഡ്. പുളി പുളിയിലൊക്കെ കാണപ്പെടുന്ന എന്താണ്? പുളിയിലൊക്കെ കാണപ്പെടുന്നത് ടാനിക് ആസിഡ് എന്ന ഇവയൊക്കെയാണ്. നെക്സ്റ്റ്, മൂലകങ്ങളുടെ വർഗീകരണവുമായി ബന്ധപ്പെട്ട് താഴെ തന്നിരിക്കുന്ന പട്ടിക പരിശോധിച്ച് ശരിയായ ജോഡി ചേർത്തിരിക്കുന്നത് തിരഞ്ഞെടുക്കുക എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ത്രികങ്ങൾ എന്ന് തന്നിട്ടുണ്ട്, അഷ്ടകങ്ങൾ എന്ന് തന്നിട്ടുണ്ട്, ആറ്റോമിക ഭാരം അടിസ്ഥാനമാക്കി പീരിയോഡിക് ടേബിൾ എന്ന് തന്നിട്ടുണ്ട്, ആറ്റോമിക നമ്പർ അടിസ്ഥാനമാക്കി പീരിയോഡിക് ടേബിൾ എന്ന് തന്നിട്ടുണ്ട്. അപ്പോൾ എന്താണ് അഷ്ടക ത്രികങ്ങൾ ആരാണ് ആവിഷ്കരിച്ചത്? ത്രികങ്ങൾ ആവിഷ്കരിച്ചത് ആരാണ്? ഡൊബർ ഡൊബറൈനറാണ് ത്രികങ്ങൾ ആവിഷ്കരിക്കുന്നത്. അതുപോലെ അഷ്ടക നിയമം ആരാണ്? അഷ്ടക നിയമം ന്യൂ ന്യൂലാൻഡിൻ്റെയാണ്. അറ്റോമിക ഭാരം അടിസ്ഥാനമാക്കി പീരിയോഡിക് ടേബിൾ നിർമ്മിച്ചിരിക്കുന്നത് ആരാണ്? അത് മെൻഡലിയേഫ് ആണ്. അതുപോലെ ആറ്റോമിക് നമ്പറിൻ്റെ അടിസ്ഥാനത്തിൽ പീരിയോഡിക് ടേബിൾ നിർമ്മിച്ചിരിക്കുന്നത് ആരാണ്? അത് മോസ്ലിയാണ്, ഹെൻറി മോസ്ലിയാണ്. നെക്സ്റ്റ്, ഒരു ടെസ്റ്റ് ട്യൂബിൽ നിന്നും പുറത്തു വരുന്ന വാതകത്തിന് നേരെ എരിയുന്ന തീക്കൊള്ളി കാണിച്ചപ്പോൾ തീക്കൊള്ളി അണയുകയും വാതകം ശബ്ദത്തോടെ കത്തുകയും ചെയ്തു. ഏതാണ് ഈ വാതകം? ഈ വാതകം ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ശബ്ദത്തോടെ കത്തുന്ന വാതകം ഏതാണ്? ഹൈഡ്രജനാണ് ശബ്ദത്തോടെ കത്തുകയും ചെയ്യുന്ന വാതകം. നെക്സ്റ്റ്, ആറ്റത്തെ ആറ്റത്തെ സംബന്ധിച്ച് ചില പ്രസ്താവനകൾ താഴെ കൊടുത്തിരിക്കുന്നു. ഇവയിൽ ശരിയായവ കണ്ടെത്തുക എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ആറ്റത്തിൻ്റെ കൂടുതൽ ഭാഗവും ശൂന്യമാണ്. ആറ്റം വൈദ്യുതപരമായി നിർവീര്യമാണ്. ആറ്റത്തെ വിഭജിക്കാൻ കഴിയില്ല. എല്ലാ ആറ്റങ്ങളുടെയും ന്യൂക്ലിയസിന് ഒരേ സാന്ദ്രതയാണ്. അപ്പോൾ ശരിയായ പ്രസ്താവന ഏതാണെന്ന് നമുക്ക് നോക്കാം. ആറ്റത്തിൻ്റെ കൂടുതൽ ഭാഗവും ശൂന്യമാണ് എന്ന് കൊടുത്തിട്ടുണ്ട്. അപ്പം ആ പ്രസ്താവന എന്താണ്? ശരിയാണല്ലേ? ആറ്റത്തിൻ്റെ കൂടുതൽ ഭാഗവും ശൂന്യമാണ്. അടുത്തത് ആറ്റം വൈദ്യുതപരമായി നിർവീര്യമാണെന്ന് കൊടുത്തിട്ടുണ്ട്. ആറ്റം വൈദ്യുതപരമായി എന്താണ്? നിർവീര്യമാണ്. ആ പ്രസ്താവന ശരിയാണ്. ആറ്റത്തെ വിഭജിക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. ആറ്റത്തെ രാസപ്രവർത്തന വേളയിലാണ് വിഭജിക്കാൻ കഴിയാത്തത്. അല്ലാത്ത സമയത്ത് നമുക്ക് ആറ്റത്തെ വിഭജിക്കാം. അതുകൊണ്ട് ആ പ്രസ്താവന എന്താണ്? അത് തെറ്റാണ്. നെക്സ്റ്റ്, എല്ലാ ആറ്റങ്ങളുടെയും ന്യൂക്ലിയസിന് ഒരേ സാന്ദ്രതയാണെന്ന് കൊടുത്തിട്ടുണ്ട്. ആ പ്രസ്താവനയും ശരിയാണ്. അപ്പോൾ ആൻസർ വരുന്നത് ഒന്ന്, രണ്ട്, നാല് എന്നീ പ്രസ്താവനകൾ ശരിയാണ്.
നെക്സ്റ്റ്, പയറുവർഗത്തിൽപ്പെട്ട സസ്യങ്ങളുടെ വേരുകളിൽ വസിച്ച് നൈട്രജനെ വലിച്ചെടുക്കുന്ന ബാക്ടീരിയ ഏതാണ്? റൈസോബിയം ബാക്ടീരിയയാണ്. നമ്മൾ നേരത്തെ മുതൽ പഠിക്കുന്നതാണ്. പയറുവർഗത്തിൽപ്പെട്ട സസ്യങ്ങളുടെ വേരുകളിൽ നിന്ന് നൈട്രജനെ വലിച്ചെടുക്കുന്ന ബാക്ടീരിയ റൈസോബിയം ബാക്ടീരിയയാണ്. സങ്കരയിനം നെല്ലിന് ഉദാഹരണം എന്താണ്? സങ്കരയിനം നെല്ലിന് ഉദാഹരണം എന്താണ്? അന്നപൂർണ. അന്നപൂർണ എന്ന് പറയുന്നത് ഒരു സങ്കര ഇനം നെല്ലാണ്. അതുപോലെ തന്നെ വേറെ കുറേ സങ്കര ഇനം സസ്യങ്ങളുണ്ട്, അതുകൂടി നമുക്കൊന്ന് പരിചയപ്പെടാം. പവിത്ര, ഹ്രസ്വ, അന്നപൂർണയൊക്കെ നെല്ലിൻ്റെ സങ്കര ഇനങ്ങളാണ്. അതുപോലെ നീലിമ, ഹരിത, ശ്വേത എന്നൊക്കെയുള്ളത് വഴുതനയുടെ സങ്കര ഇനങ്ങളാണ്. അതുപോലെ മുക്തി, അനഘ അതൊക്കെ ഏതാണ്? തക്കാളിയാണ്. അപ്പോൾ നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. കേന്ദ്ര കിഴങ്ങ് വിള ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്ന സ്ഥലം എവിടെയാണ്? കേന്ദ്ര കിഴങ്ങ് വിള ഗവേഷണ കേന്ദ്രം എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? അത് തിരുവനന്തപുരത്താണ് സ്ഥിതി ചെയ്യുന്നത്. തിരുവനന്തപുരത്ത് എവിടെയാണ്? ശ്രീകാര്യം എന്ന് പറയുന്ന സ്ഥലത്താണ് കേന്ദ്ര കിഴങ്ങ് വിള ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത്. നെക്സ്റ്റ്, കേരളത്തിൽ ദേശാടന പക്ഷികൾ ധാരാളമായി വിരുന്നെത്തുന്ന പ്രദേശം ഏതാണ്? തട്ടേക്കാടാണ് ദേശാടന പക്ഷികൾ ധാരാളമായി വരുന്ന സ്ഥലം തട്ടേക്കാടാണ്. ഇപ്പോൾ തട്ടേക്കാട് പക്ഷി സങ്കേതം ഡോക്ടർ സലീം അലിയുടെ പേരിൽ അറിയപ്പെടുന്ന പക്ഷി സങ്കേതമാണ്. നെക്സ്റ്റ്, കുടിവെള്ളത്തിലൂടെ പകരുന്ന ഒരു രോഗം ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. കുടിവെള്ളത്തിലൂടെ പകരുന്ന രോഗമാണിത് ടൈഫോയിഡൊക്കെ. അതുപോലെ കൊതുക് മുഖേന പകരുന്ന രോഗങ്ങളാണ് എന്തൊക്കെ? മന്ത്, ഡെങ്കിപ്പനി ഇവയെല്ലാം കൊതുക് മുഖേന പകരുന്ന രോഗങ്ങളാണ്. പ്രകാശ സംശ്ലേഷണ പ്രക്രിയയുടെ ഭാഗമായി സസ്യങ്ങൾ പുറത്തേക്ക് വിടുന്ന ഓക്സിജൻ വാതകം എന്തിൻ്റെ വിഘടന ഫലമായി ഉണ്ടാകുന്നതാണ്? ജലം വിഘടിച്ചുണ്ടാകുന്നതാണ് ഓക്സിജൻ വാതകം. പ്രകാശ സംശ്ലേഷണ പ്രക്രിയയുടെ ഭാഗമായി സസ്യങ്ങൾ പുറത്തേക്ക് വിടുന്ന ഓക്സിജൻ വാതകം എന്തിൻ്റെ വിഘടന ഫലമായാണെന്ന് ചോദിച്ചാൽ ജലത്തിൻ്റെ വിഘടന ഫലമായിട്ട് ഉണ്ടാകുന്നതാണ്. ഇരപിടിയൻ സസ്യങ്ങൾ അവ വളരുന്ന മണ്ണിൽ ഏത് മൂലകത്തിൻ്റെ അഭാവം ഉണ്ടാകുമ്പോഴാണ് പ്രാണികളെ പിടിക്കാനുള്ള കഴിവ് ആർജിക്കുന്നത്? നൈട്രജൻ്റെ പ്രസൻസ് ഉണ്ടെങ്കിലാണ് അവയ്ക്ക് പ്രാണികളെ പിടിക്കാനുള്ള കഴിവ് ലഭിക്കുന്നത്. നമ്മളിപ്പോൾ കണ്ടായിരുന്നു, പയർ ചെടിയുടെ കാര്യം പറഞ്ഞില്ലായിരുന്നോ? അതിലൊക്കെ നൈട്രജൻ്റെ ഒരുപാട് ആവശ്യങ്ങളുണ്ട്. പ്രാണികളെ പിടിക്കാനുള്ള കഴിവ് ആർജിക്കണമെങ്കിൽ നൈട്രജൻ്റെ അഭാവം ഉണ്ടാകുമ്പോഴാണ് അതിന് കഴിയുന്നത്. മനുഷ്യരിൽ നൈട്രോജനിക് വിസർജ്യ പദാർത്ഥമായ യൂറിയ ഉൽപ്പാദിപ്പിക്കുന്നത് ഏത് അവയവത്തിൽ വച്ചാണ്? മനുഷ്യരിലെ നൈട്രോജനിക വിസർജ്യ പദാർത്ഥമായ യൂറിയ ഉത്പാദിപ്പിക്കുന്നത് ഏത് അവയവത്തിൽ വച്ചാണ് എന്ന് ചോദിച്ചാൽ കരളിൽ വച്ചാണ് അത് ഉൽപ്പാദിപ്പിക്കുന്നത്.
നെക്സ്റ്റ്, സ്പോട്ടഡ് ഫീവർ എന്ന രോഗത്തിന് കാരണമായ രോഗാണു ഏതു വിഭാഗത്തിൽപ്പെടുന്നു? റിക്കറ്റ്സിയ എന്ന വിഭാഗത്തിൽപ്പെടുന്ന ഒരു രോഗാണുവാണ് സ്പോട്ടഡ് ഫീവർ എന്നറിയപ്പെടുന്നത്. ഭൂമിയുടെ ശ്വാസകോശം എന്നറിയപ്പെടുന്ന ആമസോൺ മഴക്കാടുകൾ ഭൂമിയിലെ ഓക്സിജന്റെ എത്ര ശതമാനമാണ് നൽകുന്നത്? ഭൂമിയിലെ ഓക്സിജന്റെ ഇരുപത് ശതമാനവും നൽകുന്നത് എന്താണ്? ആമസോൺ മഴക്കാടുകളാണ്. നെക്സ്റ്റ്, കേരളത്തിലെ സാമൂഹ്യ പരിഷ്കർത്താക്കളും പ്രസ്ഥാനങ്ങളും തന്നിട്ടുണ്ട്. അവയിൽ ശരിയായ ജോഡി കണ്ടെത്താനാണ് പറഞ്ഞിരിക്കുന്നത്. വാഗ്ഭടാനന്ദൻ, സഹോദരൻ അയ്യപ്പൻ, വൈകുണ്ഠസ്വാമികൾ, വി ടി ഭട്ടതിരിപ്പാട് അങ്ങനെ കൊടുത്തിട്ടുണ്ട്. അടുത്ത പോർഷനിൽ സമത്വ സമാജം, ആത്മവിദ്യാസംഘം, സഹോദര പ്രസ്ഥാനം, യോഗക്ഷേമ സഭ എന്നും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഫസ്റ്റ് എന്തായിരുന്നു? വാഗ്ഭടാനന്ദൻ. വാഗ്ഭടാനന്ദൻ എന്താണ്? ആത്മവിദ്യാസംഘമാണല്ലേ. ആത്മവിദ്യാസംഘം സ്ഥാപിച്ചത് വാഗ്ഭടാനന്ദനാണ്. അടുത്തത് സഹോദരൻ അയ്യപ്പൻ. സഹോദരൻ അയ്യപ്പൻ എന്താണ്? സഹോദര പ്രസ്ഥാനമാണ്, അത് നമുക്കറിയാലോ. നെക്സ്റ്റ് വൈകുണ്ഠസ്വാമികൾ. വൈകുണ്ഠസ്വാമികൾ എന്താണ്? സമത്വ സമാജമാണ്. അടുത്തത് V T Bhattathiripad. V T Bhattathiripad എന്താണ്? യോഗക്ഷേമ സഭയാണ്. അപ്പോൾ ഒന്ന് ബി, രണ്ട് സി, മൂന്ന് എ, നാല് ഡി ഇതാണ് ശരിയായ ആൻസർ. നെക്സ്റ്റ്, അക്കാമ ചെറിയാനെ സംബന്ധിച്ച പ്രസ്താവനകളിൽ ശരിയായത് കണ്ടെത്തുക. തിരുവിതാംകൂറിലെ ഝാൻസി റാണി എന്നറിയപ്പെടുന്നു. തിരുവനന്തപുരത്തെ ജോവാൻ ഓഫ് ആർക്ക് എന്ന വിശേഷണത്തിൽ അറിയപ്പെടുന്നു. അക്കാമ ചെറിയാൻ്റെ ആത്മകഥയാണ് ജീവിതം ഒരു സമരം. അപ്പോൾ ഈ പ്രസ്താവനകളെല്ലാം തന്നെ എന്താണ്? ശരിയാണ്. തിരുവിതാ അക്കാമ ചെറിയാൻ തിരുവിതാംകൂറിലെ ഝാൻസി റാണി എന്നറിയപ്പെടുന്നു. തിരുവനന്തപുരത്തെ ജോവാൻ ഓഫ് ആർക്ക് എന്ന് അറിയപ്പെടുന്നു. അക്കാമ ചെറിയാൻ്റെ ആത്മകഥയാണ് ജീവിതം ഒരു സമരം. അടുത്തത് അയ്യങ്കാളിയെ സംബന്ധിച്ച പ്രസ്താവനകളിൽ ശരിയായത് കണ്ടെത്തുക. സഞ്ചാര സ്വാതന്ത്ര്യത്തിനായി വില്ലുവണ്ടി സമരം നടത്തി ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ചിൽ. കല്ലുമാല സമരം നടത്തിയത് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്നില്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴിൽ അയ്യങ്കാളിയെ സന്ദർശിച്ച ഗാന്ധിജി അദ്ദേഹത്തെ പുലയ രാജാവ് എന്ന് വിശേഷിപ്പിച്ചു. സാധുജന പരിപാലന സംഘം സ്ഥാപിച്ചു. അപ്പോൾ ഇതിലേതൊക്കെയാണ് ശരിയായിട്ടുള്ള പ്രസ്താവനകൾ? സഞ്ചാര സ്വാതന്ത്ര്യത്തിനായി വില്ലുവണ്ടി സമരം നടത്തി എന്ന് പറഞ്ഞിട്ടുണ്ട് ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ചിൽ. അത് ശരിയായ പ്രസ്താവനയാണോ? അത് ശരിയായിട്ടുള്ള പ്രസ്താവന അല്ല. നെക്സ്റ്റ്, കല്ലുമാല സമരം നടത്തിയത് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്നിൽ എന്ന് കൊടുത്തിട്ടുണ്ട്. അതും ശരിയായിട്ടുള്ള പ്രസ്താവനയല്ല. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തേഴിൽ അയ്യങ്കാളി സന്ദർശിച്ച ഗാന്ധിജി അദ്ദേഹത്തെ പുലയ രാജാവ് എന്ന് വിശേഷിപ്പിച്ചു എന്ന് പറഞ്ഞിട്ടുണ്ട്. അത് ശരിയാണ്. അതുപോലെ തന്നെ സാധുജന പരിപാലന സംഘം സ്ഥാപിച്ചു എന്നും കൊടുത്തിട്ടുണ്ട്. ഈ രണ്ട് പ്രസ്താവനകളും ശരിയാണ്.
അപ്പോൾ ഇന്നത്തെ ക്ലാസ് നമുക്കിവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാം. എല്ലാവർക്കും ക്ലാസ്സുകൾ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, അതുപോലെ ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയൊക്കെ ചെയ്യുക. അപ്പോൾ വീണ്ടും ഒരു ക്ലാസ്സുമായിട്ട് കാണാം. അതുവരെ ഗുഡ് ബൈ.